പ്രിയമുള്ളവരേവരെയും തനിനാട് മലയാളി വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാണ്. ഇത് കാവുംവട്ടം യു പി സ്കൂള്. അവിടെയാണ് കൊയിലാണ്ടി മണ്ഡലത്തിലെ നടേരി ഏരിയയിലുള്ള രണ്ട് ബൂത്താണ്, പതിനേഴ് പതിനെട്ട്. പതിനേഴില് കുറച്ച് കുറവുണ്ടെങ്കിലും പതിനെട്ടിലത്തെ സ്ഥിതിയാണിത്. പതിനെട്ട് നൂറ്റി പതിനെട്ട് ബൂത്തിലെ സ്ഥിതിയാണ്. അതായത് ഏതാണ്ട് ആറ് മണി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് അഞ്ച് അൻപത്തി മൂന്ന് അപ്പോഴാണ് ഇത്രയും ആൾക്കാർ സ്കൂളിൻ്റെ പരിസരം കഴിഞ്ഞിട്ടും പുറത്ത് റോഡിലേക്ക് സ്ത്രീകളായാലും പുരുഷന്മാരും നിറഞ്ഞ് കവിഞ്ഞിരിക്കുകയാണ്. അതേപോലെ തന്നെ യുവാക്കൾ, യുവതികളും ആദ്യമായിട്ട് വോട്ട് ചെയ്യുന്ന എത്രയോ പേര് ഉണ്ട്. വളരെ സന്തോഷമുണ്ട്. കാരണം യുവാക്കൾ വല്ലാതെ ഇലക്ഷന് വോട്ട് ചെയ്യാൻ വന്നിരിക്കുന്നത് കൂടി നമ്മുടെ ഈ രണ്ട് ബൂത്തിലും ഉണ്ട്. അത് കാണുമ്പോൾ കാരണം കുറേയെല്ലാം കുറേ ആൾക്കാരെല്ലാം സംസാരിച്ച് നോക്കുമ്പോൾ ഞങ്ങൾ ആദ്യമൊന്നും ചെയ്തിട്ടില്ല, ഇത് രണ്ട് അപ്പോൾ ആദ്യത്തെ വോട്ടാണ്, അല്ലല്ല കുറച്ചായി, പക്ഷെങ്കിൽ ഞാൻ ചെയ്യുന്നത് ആദ്യമായിട്ടാണെന്നെല്ലാം പറഞ്ഞ ആൾക്കാരും ഉണ്ട് ഇതിൽ. പിന്നെ യുവാക്കളുടെ വളരെ വലിയ പങ്ക് ഈ എലക്ഷനിൽ ഉണ്ട് എന്നുള്ളത് ഒരു കാരണം മണിക്കൂറുകൾ കാത്തു നിന്ന് വെറുത്ത് നിൽക്കുന്ന ആൾക്കാരും ഉണ്ട് ഇതിൽ. കാരണം ഈ പ നൂറ്റി പതിനെട്ടിൽ കുറച്ച് രാവിലെ മുതലേ കുറച്ച് സ്ലോ ആയിരുന്നു. പക്ഷേങ്കിൽ എന്നാലും ക്ഷമിച്ച് അവരുടെ ബുദ്ധിമുട്ടും പ്രയാസവും ആരെയും കാണിക്കാതെയും അങ്ങനെ അവർ സഹകരിച്ച് നമ്മുടെ നാടിൻ്റെ വ്യവസ്ഥയെ അല്ലെങ്കിൽ ഈ വോട്ട് പ്രക്രിയയെ സ്നേഹിച്ചോ അല്ലെങ്കിൽ മറ്റോ ഈ പരിപാടിയിൽ പങ്കാളിയായിട്ടുണ്ട് എല്ലാവരും. എന്നിരുന്നാലും വളരെ ബുദ്ധിമുട്ടും പ്രയാസവും വെച്ചിട്ടാണ് രോഗികളായുള്ള ആൾക്കാരും അതേപോലെ എല്ലാവരും ഒരുവിധം കൊണ്ടുവരാൻ പറ്റുന്ന എല്ലാവരെയും കൊണ്ടുവന്ന് എല്ലാ പാർട്ടികളും വോട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ വീട്ടിൽ ചെറിയ കുഞ്ഞിനെല്ലാം വെച്ച് വന്നിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞിട്ട് പോകാതെ അവർക്ക് പ്രയാസം ഉള്ളിലുണ്ടെങ്കിലും അതൊന്നും പുറത്ത് കാണിക്കാതെ സഹകരിച്ചുകൊണ്ട് വോട്ട് ചെയ്ത ആൾക്കാരാണ് കൂടുതലും. പിന്നെ വയസ്സുള്ള ആൾക്കാർ, നിൽക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ, അവരുടെ പ്രയാസം ബുദ്ധിമുട്ടൊന്നും ആർക്കും അറി ആരെയും അറിയിക്കാതെ അവരും ഈ പ്രക്രിയയെ പരമാവധി നെഞ്ചേറ്റി സഹകരിച്ചു. പിന്നെ അതേപോലെ തന്നെ ഡി എ ഇത് ഡി വൈ എസ് പി സാറാണ്. സാറിൻ്റെ നേതൃത്വത്തിൽ നിരവധി പോലീസുകാരും വളരെ എന്താ പറയുക, എല്ലാ സഹാ എല്ലാ സഹായ സഹകരണത്തിനും അവിടെ ഉണ്ടായിരുന്നു. ഡി വൈ എസ് പി സാറാണ് ആറ് മണി ആയപ്പോൾ ടോക്കൺ കൊടുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാവരെയും ഉള്ളിലോട്ട് പരമാവധി ഉള്ളിലോട്ട് കയറ്റി. ഗേറ്റ് അടയ്ക്കാനുള്ള സമയം ഏതാണ്ടായി. അതിനു വേണ്ടിയിട്ട് സാറ് അതേപോലെ സാറിൻ്റെ കൂടെയുള്ള ടീം അംഗങ്ങളും എല്ലാവരെയും ഉള്ളിലാക്കി. പിന്നെ അവർക്ക് ടോക്കൺ ടോക്കൺ നൽകാനുള്ള പ്രവർത്തനത്തിലാണ്. ഏതാണ്ട് നാനൂറ് അതിൽ മേലെയോ ആൾക്കാർ ഇവിടെ ഉണ്ടാവും. അതിലെ പ്രവർത്തനത്തിലാണ് അവർ. അതേപോലെ സാറും വളരെ സഹകരിച്ചു കൊണ്ട് തന്നെയാണ് എല്ലാവരെയും എന്താ പറയുക, ഇങ്ങോട്ടേക്ക് കയറ്റി നിർത്തുന്നത്. ഇത് സി I C I സാറാണ്. അപ്പോൾ എല്ലാവരുടെയും വളരെ അതികഠിനമായ സഹായ സഹകരണം എല്ലാറ്റിനും ഉണ്ടായിട്ടുണ്ട്. നിരവധി പോലീസ് സേനാംഗങ്ങളും ഇവിടെ ഉണ്ടായിരുന്ന എല്ലാ സഹായ സഹകരണങ്ങൾക്കും വേണ്ടി എല്ലാവരുടെയും പ്രവർത്തനം വളരെ ആത്മാർത്ഥതയോട് കൂടിയായിരുന്നു. പാർട്ടി പ്രവർത്തകരായാലും അതേപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരായാലും.
കുറച്ചാൾക്കാരുണ്ടോ? കുറച്ചാൾക്കാരുണ്ടോ?
മാധവേട്ടനാണ് ഇപ്രാവശ്യത്തെ ഇലക്ഷനെ പറ്റി അദ്ദേഹത്തോട് ചോദിക്കാം.
റെഡിയായില്ലേ?
എന്താണ്, എല്ലാം ഓക്കെ അല്ലേ? അല്ല, ഇലക്ഷൻ്റെ ഇതിൽ മൊത്തം എങ്ങനെ വോട്ടെടുപ്പും മറ്റെല്ലാം?
എല്ലാ ബൂത്തും മടേരിയിലെ എല്ലാ ആറ് ബൂത്തും വളരെ നല്ല നിലയിൽ ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെ ആറ് മണിക്ക് തന്നെ
ഓക്കെ, ഏതാണ്ട് നമ്മൾ അവസാന സമയം ആയിട്ടുണ്ട്, ആറ് മണി ആയിട്ടുണ്ട്.
അവസാനമായിട്ടുണ്ട്. ഏകദേശം അവസാന സമയമായിട്ടുണ്ട്. എന്നാലും ജാഗ്രതയിൽ അതിൻ്റെ പ്രവർത്തനം നോക്കുന്നു.
ഓക്കെ,
മാധവേട്ടൻ എന്തോ തിരക്കിലാണ്. അദ്ദേഹം ആരോ പ്രവർത്തകനോ അല്ലോ എന്തോ വിളിച്ച് അങ്ങോട്ടേക്ക് കൂടാണ്. ഇപ്പോൾ നമ്മുടെ നാരായണനോട് ചോദിക്കാം.
നമ്മളെ അറിയണ്ട, എന്താ പറയണ്ടോ? എന്തൊക്കെയാണ് ഇലക്ഷൻ്റെ സ്ഥിതി?
ഇലക്ഷൻ്റെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഒരുപാട് വളരെ സ്ലോയിലാണ് നിന്ന് രാവിലെ മുതൽക്ക് ഇവിടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
രണ്ട് ബൂത്തിലും വളരെ സ്ലോയിൽ. അപ്പോൾ ഇവിടെ ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കൊണ്ട് ഇവിടെ തീരും.
ഉം.
ഇപ്പോൾ സമയം ആറ് മണിയായി. അപ്പോൾ അങ്ങനെ ഒരു ഏരിയ ആകുമ്പോൾ ഏരിയ ആകുമ്പോൾ മാത്രമേ ഇവിടെ തീരൂ.
ഉം.
ഒമ്പത് ഒമ്പത് പത്ത് മണിയാണോ തൊണ്ണൂറ്റെട്ടിൽ നൂറ്റി പതിനെട്ട് തീരണമെങ്കിൽ.
അങ്ങനെ ഇപ്പം ഏതാണ്ട് സമയത്രയായി?
ഏ ഇപ്പോൾ സമയം ആറ് മണിയല്ലേ? ആറ് മണിയായി, ഗേറ്റ് അടയ്ക്കാൻ പോവാ.
ആറ് മണിയായി ഇപ്പോൾ. ആ ഓക്കെ, അവർ ഗേറ്റ് അടയ്ക്കാൻ പോവാണ്.
ആ.
ആ, സാറ് വന്നിട്ട് ആ, ഗേറ്റ് അടയ്ക്കാനുള്ള പരിപാടിയിലാണ്. ആ, ഏതാണ്ട് സമയം കഴിഞ്ഞു എന്നാണ്. ആറ് മണി സാറ്, ആറ് മണി. ഇനിയിപ്പോൾ ഉള്ളിലുള്ളവർക്ക് മാത്രമേ വോട്ട് ചെയ്യാനുള്ള അവകാശമുള്ളൂ. പുറത്തുള്ളവർക്ക് ആറ് മണിയായി ഏതാണ്ട്.
അങ്ങനെ നൂറ്റി പതിനേഴ് പ്രിസൈഡിങ് ഓഫീസർ ക്ലോസ് ചെയ്യാൻ പറഞ്ഞു. അത് ഇവിടെ അത്ര തിരക്കില്ല. നൂറ്റി പതിനേഴില് നൂറ്റി പതിനെട്ടിലാണ് തിരക്ക്. അപ്പോൾ ഓക്കെ, ബായ്.